നമസ്കാരം. വള്ളംകളി പ്രമാണിച്ച് കാരണാഭൂതന് കാണിക്കയായിട്ട് എന്തെങ്കിലും സമർപ്പിക്കണം എന്നൊരേ ആശ. അപ്പം നിങ്ങളും കൂടെ കൂടിക്കോണേ. ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? ഡേ ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? അൻവറിൻ്റെ തല വെട്ടുമെന്നത് ഞാനറിഞ്ഞത് നേരാണോ? ആ അൻവറിൻ്റെ തല വെട്ടുമെന്നത് ഞാനറിഞ്ഞത് നേരാണോ? ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ഹേയ് ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? പാർട്ടിക്ക് മേലെയായി തമ്പുരാനായുള്ള കാരണഭൂതനോ കാവൽക്കാരൻ. ഈ പാർട്ടിക്ക് മേലെയായി തമ്പുരാനായുള്ള കാരണഭൂതനോ കാവൽക്കാരൻ. ഡേ ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? തടിവെട്ടി നെഞ്ചു വിരിച്ചു വരുന്നോർക്ക് വാഗ്ദാനം വല്ലതും തന്നിട്ടുണ്ടോ? ആ തടിവെട്ടി നെഞ്ചു വിരിച്ചു വരുന്നോർക്ക് വാഗ്ദാനം വല്ലതും തന്നിട്ടുണ്ടോ? ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? ഓട്ട നിറഞ്ഞൊര കപ്പലിൻ്റെ അറ്റത്ത് പറ്റിപ്പിടിക്കുന്നോർക്ക് എന്ത് കിട്ടാനാ? ഓട്ട നിറഞ്ഞൊരു കപ്പലിൻ്റെ അറ്റത്ത് പറ്റിപ്പിടിക്കുന്നോർക്ക് എന്ത് കിട്ടാൻ? കൈക്കിണങ്ങിയ കൈവിലങ്ങൊന്നങ്ങ് കാത്തിരിപ്പുണ്ട് കപ്പിത്താനെ. ആ കൈക്കിണങ്ങിയ കൈവിലങ്ങൊന്നങ്ങ് കാത്തിരിപ്പുണ്ട് കപ്പിത്താനെ. ഹോയ് ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? തല്ലും കൊല്ലും എന്നും പറഞ്ഞ് നാടു ചുറ്റുമടിമകളെ, ഹേയ് തല്ലും കൊല്ലും എന്നും പറഞ്ഞ് നാടു ചുറ്റുമടിമകളെ, നാണം കെട്ട മുഖമൊന്നുയർത്തു നീട്ടിയൊന്നങ്ങ് തുപ്പിക്കോട്ടെ. നാണം കെട്ട മുഖമൊന്നുയർത്തു നീട്ടിയൊന്നങ്ങ് തുപ്പിക്കോട്ടെ. ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? കാഫിറങ്ങു പോയി കള്ളക്കണക്കിൻ്റെ കോലം കെട്ട രസീതെങ്ങു പോയി? ആ കാഫിറങ്ങു പോയി കള്ളക്കണക്കിൻ്റെ കോലം കെട്ട രസീതെങ്ങു പോയി? നാണം കെട്ട് കടിച്ചു തൂങ്ങാൻ ഇനി നേരമുണ്ടെന്നു ചിന്തിക്കല്ലേ. നാണം കെട്ട് കടിച്ചു തൂങ്ങാൻ ഇനി നേരമുണ്ടെന്നു ചിന്തിക്കല്ലേ. ഡേ ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? ഹാ ചോപ്പു നാട്ടിലെ അന്തങ്ങളെ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ? ഡേ ചോര വീഴ്ത്തും കഥ ചൊല്ലാമോ?